Hi, hello, good morning. അപ്പോൾ നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ ബാക്കി ഭാഗം കേട്ടു തുടങ്ങാം. ദുവ മിൻസാരിയ അവൾ പതുക്കെ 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 റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ പാസ്പോർട്ടിന് അപേക്ഷിച്ചു. പോലീസ് വെരിഫിക്കേഷൻ വന്നിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ കൃഷ്ണ കൃത്യമായി ചെയ്തു കൊടുത്തു. അതുകൊണ്ട് ആ കടമ്പ കടന്നു കിട്ടി. ആദിക്ക് പാസ്പോർട്ട് ലഭിച്ചു. അവൻ ബെഹറിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. പോയാൽ പിന്നെ അവിടുത്തെ പ്രോജക്റ്റുകളെല്ലാം തീർന്ന് ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാത്രമേ ആദിക്ക് മടക്കമുണ്ടാവുകയുള്ളൂ. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കല്യാൺ ട്രാവൽസിൻ്റെ അവൻ്റേതായ ഒരു സ്ഥാനം അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പോകുന്നതിന് മുമ്പ് തൻ്റെ കുഞ്ഞിപ്പാത്തിനെ ഒന്ന് കാണാൻ അവൻ്റെ മനം തുടിച്ചു. അതേ അവസ്ഥ തന്നെയായിരുന്നു ദുബായിക്കും. ഏറെയായിരിക്കുന്നു ആദ്യേട്ടനെ ഒന്ന് കണ്ടിട്ട്. ആദ്യം മാളൂട്ടിയെ വിളിച്ചു. മാളൂട്ടി, എന്താ ഏട്ടാ? അവൻ നിശബ്ദനായി പെട്ടെന്ന്. എന്ത് പറ്റിയേട്ടാ, എന്ത് പറ്റി? എനിക്ക് എനിക്ക് അവളെ ഒന്ന് കാണണം. ആരെ? ദുബായാണോ ഏട്ടാ? അവൾ ചോദിച്ചു. അതേ മോളെ, അവൻ മറുപടി പറഞ്ഞു. അതിനിപ്പോൾ എന്താ വഴി, നമുക്ക് നോക്കാം ഏട്ടാ, ഏട്ടൻ വിഷമിക്കണ്ട. ഓക്കെ, എന്നാൽ ശരി. അവൻ ഷോപ്പിലേക്ക് പോയി. ഇപ്പോൾ അവൻ എപ്പോഴും തിരക്കാണ്. പിന്നെ ഒരു വാശിയുമുണ്ട്. തൻ്റെ കുഞ്ഞിപ്പത്തിനെ നേര നേടാൻ ഏതറ്റം വരെ പോകാനും അവനിപ്പോൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് പ്രയോജനമുണ്ടായിട്ടുണ്ട്. ഇന്ന് അവന് കല്യാൺ ട്രാവൽ സിൽക്സിൽ അവൻ്റേതായ ഒരു സ്ഥാനം തന്നെയുണ്ട്. ശരിക്കും അതിൻ്റെ പ്രാണനും ജീവനും ഇപ്പോൾ ആദിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എല്ലാവർക്കും, അവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും ആദി വളരെയധികം ഇഷ്ടമാണ്. അവരോടുള്ള അവൻ്റെ പെരുമാറ്റം അത്ര കൃത്യമാണ്. ആദ്യമൊക്കെ അവൻ്റെ ഉള്ളിൽ, അവരുടെയൊക്കെ ഉള്ളിൽ അവനോടൊരു അകൽച്ചയുണ്ടായിരുന്നു. കാരണം അവൻ്റെ മേൽ ചാർത്തപ്പെട്ട കൊലപാതകി എന്ന ലേബൽ അതായിരുന്നു അകൽച്ചയ്ക്ക് കാരണം. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ അവർ പറയും, ഞങ്ങളുടെ ആദി സാറേ തങ്കമാണ് തങ്കമാണെന്ന്, തങ്കം പിടിച്ച മനുഷ്യനാണെന്ന് അവർ ആദിയെപ്പറ്റി ഇപ്പോൾ പറയുക. മാളുട്ടി ഫോണെടുത്ത് കിഷോറിനെ വിളിക്കാൻ. അപ്പോഴേക്കും കിഷോറിൻ്റെ വിളി അവിടെ തേടി എത്തിക്കഴിഞ്ഞു. ഹലോ ഏട്ടാ, എന്താ പറ, എന്തുണ്ട് വിശേഷം? മോളസേ, ഒരു വിശേഷമുണ്ട്. എന്താ ഏട്ടാ? അത് പറയാനുള്ളതല്ല, കാണാനുള്ളതാണ്. എന്താ ഏട്ടാ പറ. ഏട്ടൻ പറയാം. മോളസ് വൈകിട്ട് കോളേജ് വിട്ട് നമ്മുടെ ലക്ഷ്മി എഡിബിൾസിൽ വാ, ഏട്ടനൊരു സർപ്രൈസ് നിനക്ക് കാട്ടിത്തരാം. എന്നാലും ഏട്ടൻ ഇപ്പോൾ പറഞ്ഞൂടെ? ഇടി മണ്ടൂസേ, അതല്ലേ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഓക്കെ ഡൺ ഏട്ടാ. ആ, എനിക്ക് ഏട്ടൻ്റെ ഒരു ഹെൽപ്പ് വേണം. എന്താടാ? അത് ഞാൻ വൈകിട്ട് പറയാം. ഓക്കെ ശരി ഏട്ടാ. ആ ഏട്ടാ, ആരായി നന്ദൻ? കിഷോർ ചിരിച്ചു. അത് സർപ്രൈസ്. എന്താ ഏട്ടാ? എൻ്റെ മാളൂട്ടി ഒക്കത്തിന് മറുപടി വൈകിട്ട് കേട്ടല്ലോ. ശരി ഏട്ടാ. ആ, ഗോപനെന്ത് പറയുന്നു? ആ അല്ല, ഗോപനെന്ത് പറയുന്നു? എന്ത് പറയാൻ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അവൻ്റെ പിറകെ നടന്ന് പഠിത്തം എങ്ങനെ ഉഴപ്പി എൻ്റെ സ്വഭാവം മാറും പറഞ്ഞു. അയ്യോ ഇല്ലേ, മൂന്ന് പേരുടെയും പ്രതീക്ഷ ഞാനല്ലേ, ഞാനത് തെറ്റിക്കില്ല എൻ്റെ ഏട്ടാ, അവൾ പറഞ്ഞു. ഇപ്പോൾ തന്നെ കോളേജിൽ ടോപ്പാണ് അവൾ. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ ഏട്ടാ, അവൾ ഫോൺ വെച്ചു. അപ്പോഴേക്കും പാർവതി അവൾക്ക് കഴിക്കാൻ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. അമ്മ, ഞാൻ വൈകിട്ട് കുറച്ച് താമസിക്കും കേട്ടോ. എന്താ മോളെ? പാർവതി ചോദിച്ചു. അമ്മ കിഷോറേട്ടനാണ് വിളിച്ചത്. വൈകിട്ട് എനിക്കെന്തോ സർപ്രൈസ് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടെന്ന്. അമ്മ ഇന്ന് അറയ്ക്ക് തറവാട് വരെ ഒന്ന് പോകുമോ? എന്താ മോളെ? അമ്മേ, ദുബായിയുടെ ചെക്കപ്പ് എന്നാണെന്ന് അമ്മയൊന്ന് തിരക്കി വരുമോ? ആദ്യ ഏട്ടന് പോകുന്നതിന് മുമ്പ് അവളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി കാണാൻ പറ്റില്ലല്ലോ. അത് ശരിയാണ്, അമ്മ പോകാം. എന്നിട്ട് അമ്മ എന്നിട്ടതൊക്കെ തിരക്കേറിയാൻ ഏൽപ്പിച്ചു, അമ്മയെ ഏൽപ്പിച്ചു. പാർവതിക്ക് ഇപ്പോൾ മകൻ്റെ വളർച്ച കണ്ടിട്ട് സന്തോഷമുണ്ട്. അതിനപ്പുറം ഉപ്പാൻ്റെ മനസ്സ് മാറിയല്ലോ, അതിലും വളരെയധികം സന്തോഷമുണ്ട്. ഉപ്പ ഒരിക്കലും ഇങ്ങനെ മാറുമെന്ന് അവരാരും പ്രതീക്ഷിച്ചതല്ലല്ലോ. ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഉപ്പായിൽ നിന്നൊരു പച്ചക്കൊടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന് ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതായിട്ടുണ്ട്. ആർക്കാണെന്നറിയോ? നമ്മുടെ ആദിക്ക്. അവൻ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്, അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ശരിക്കും പറഞ്ഞത്. ആ ഓട്ടത്തിനിടയ്ക്ക് സത്യം പറഞ്ഞാൽ അവൻ ആ ഓട്ടത്തിനിടയ്ക്ക് പലപ്പോഴും നമ്മുടെ ദുവയെ മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. കാരണം അവന് സമയം കിട്ടുന്നില്ല അവിടെ എത്തി അവളെ ഒന്ന് കാണാനോ ഒന്നും സമയം കിട്ടുന്നില്ല. പിന്നെ ധൈര്യമായിട്ട് അറയ്ക്കത്തറവാട്ടി കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. അവിടെ എത്ര പറഞ്ഞാലും അവന് അതിനുള്ളിലേക്ക് കടന്നു കയറാനുള്ള ധൈര്യം ഇപ്പോഴും വന്നിട്ടില്ല. കാരണം ഉപ്പ ഒരു പച്ചക്കൊടി കാട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അതിനുമപ്പുറം ഇനിയും ഒരുപാട് കടമ്പകളേറെ കിടക്കാണ്ടായിട്ടുണ്ട്. അമ്മേ, നമ്മുടെ ഏട്ടനെ ഒരുപാട് സങ്കടത്തോടെ അവൾ അമ്മയോട് പറഞ്ഞു, അമ്മ പോയി തിരക്കിയിട്ട് വരണം, ഞാൻ കോളേജിൽ പോകാൻ പോവുകയാണ്, അമ്മ അറയ്ക്കത്തറവാട്ടി പോയി കാര്യങ്ങൾ തിരക്കിയിട്ട് വരണം. നമ്മുടെ നമ്മുടെ സ്വന്തം നമ്മുടെ ഏട്ടന്, നമ്മുടെ കുഞ്ഞിപ്പത്തു അല്ലാതെ നമ്മുടെ ആരാ അമ്മ നമ്മുടെ ഏട്ടനുള്ളത്? ആ കുഞ്ഞിപ്പത്തുവിനെ കാണണമെന്നൊരാഗ്രഹം പറഞ്ഞാൽ നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ? നിനക്കവളെ ഒരുപാട് ഇഷ്ടമാണല്ലേ മോളെ? അതേ അമ്മേ, എൻ്റെ ദുബായ്ക്ക് വരെ അവൾ മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല അവിടെ കണ്ണ് രണ്ടും നിറഞ്ഞു. സത്യമാണ്, ദുബയ്ക്ക് പകരം ദുബ മാത്രമേ ഉള്ളൂ. അത്രയേറെ പാവമാണ് അവൾ. പാവം മാത്രമല്ല, ബോൾഡാണ്. അവിടെ ഉള്ളിൽ ആഴത്തിൽ വീണ പ്രണയമാണ് ഇപ്പോൾ അവളെ ആദിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവളെ ഇത്രയും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ യാത്ര പറഞ്ഞ് മാളൂട്ടി കോളേജിലേക്ക് പോകാനിറങ്ങി. അവൾ കോളേജിലെത്തിയിട്ടും വൈകിട്ടത്തെ സർപ്രൈസ് ഓർത്തി ഓർത്തിട്ട് അവൾക്ക് ഇരിക്കപ്പുറതിയില്ലായിരുന്നു. എന്തായിരിക്കും സർപ്രൈസ്, ആരായിരിക്കും നന്ദൻ, ഇതൊക്കെയായിരുന്നു അവിടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ നല്ലവണ്ണം ശ്രദ്ധിക്കാനും കഴിഞ്ഞില്ല. ഗോപൻ ക്ലാസ്സിൽ വന്നത് മുതൽ മാളൂട്ടി ശ്രദ്ധിക്കുന്നതായിരുന്നു. അവിടെ അശ്രദ്ധയായിട്ടുള്ള ഇരിപ്പും ഭാവവും ഒക്കെ അവൻ ശ്രദ്ധിച്ചു. ഇവൾക്കിതെന്തു പറ്റി, ഇവിടെ മനസ്സ് ഇവിടെയൊന്നും അല്ലെന്ന് മുഖം കണ്ടാലറിയാം. എപ്പോഴോ ഗോപനെ ശ്രദ്ധിച്ച മാള് കൊണ്ടു കലിച്ച മുഖത്തോടെ തന്നെ നോക്കുന്ന ഗോപനെ അവൾ പെട്ടെന്ന് സീരിയസ് ആയി. ഒരു പത്ത് മിനിറ്റ് വീണ്ടും പഴയ അവസ്ഥ. മനസ്സ് വീണ്ടും വൈകിട്ടും സർപ്രൈസും ഒക്കെ ആയിട്ട് അവളിങ്ങനെ സ്വയം മറന്നിരിക്കാൻ തുടങ്ങി. ഗോപൻ ക്ലാസ് അവസാനിപ്പിച്ചു. അവൻ നടന്ന് അവിടെ അടുത്തെത്തി. നീ വാ എൻ്റെ കൂടെ, അവന് വിളിച്ചു. അവളെ എഴുന്നേറ്റു അവൻ്റെ ഒപ്പം നടന്നു പുറത്തേക്ക്. നിനക്ക് എന്തു പറ്റി? അവൻ ചോദിച്ചു. എന്തെങ്കിലും വല്ല വല്ലായികയുണ്ടോ? അവനവിടെ നെറ്റിയിൽ കവിച്ചു നോക്കി. ഇനി പനി വല്ലതും ഉണ്ടോയെന്ന്. അവൾ പതുക്കെ രാവിലെ കിഷോർ വിളിച്ചതും സർപ്രൈസിൻ്റെ കാര്യവും പറഞ്ഞു. ഇതാണേ മൊണ്ടോസെ കാര്യം. അവനവിടെ തലക്കിട്ടൊരു കൊട്ടു കൊടുത്ത് മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോയിരുന്ന് പഠിച്ചോണം കേട്ടല്ലോ. ഞാനും ഉണ്ട് വൈകിട്ട് നിൻ്റെ ഒപ്പം സർപ്രൈസ് എന്താണെന്നറിയാൻ. ശരിക്കും? അവൾ ചോദിച്ചു. അതെ ശരിക്കും. അവൻ ചിരിച്ചു. അവളും. ഓഫീസിലെത്തിയ പാടെ കിഷോർ രഞ്ജുവിനെ വിളിച്ചു. ഹലോ രഞ്ജൂസ്, എന്താ കളക്ടർ സാറേ രാവിലെ പതിവില്ലാത്തൊരു വിളി?
എടാ, ഇന്ന് വൈകിട്ടെ നീ ഫ്രീ ആണോ? ആണെങ്കിൽ നമുക്ക് ലക്ഷ്മി എഡിബിൾസിൽ ഒന്ന് ഒന്ന് കൂടിയാലോ? നന്ദൂസിനെ കൂട്ടാം. ഓക്കെ ഡൺ, ഞാൻ റെഡി. ഇപ്പോൾ തന്നെ നന്ദുവിനെ വിളിച്ച് വൈകിട്ടത്തെ കാര്യങ്ങൾ പറഞ്ഞവരങ്ങ് സെറ്റാക്കി. ഇവർക്കും ഒരു സർപ്രൈസ് ഇരിക്കട്ടെ അവൻ കരുതി. നന്ദു എത്തിയ ദിവസം വന്നു. എല്ലാവരെയും കാണണമെന്ന് കരുതിയെങ്കിലും അന്ന് അവനൊരു മീറ്റിംഗ് കവറേജ് കവർ ചെയ്യാൻ പോകേണ്ടി വന്നതുകൊണ്ട് അവനും ആരെയും ഇതുവരെ മീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വൈകുന്നേരം അഞ്ച് മണിയായി. അഞ്ച് മണിയോടുകൂടി മാളൂട്ടിയും ഗോപനും ലക്ഷ്മിയിലെത്തിച്ചേർന്നു. ഏട്ടൻ ഇതുവരെ എത്തിയില്ലല്ലോ. അവൾ വാച്ച് നോക്കി. പറഞ്ഞ സമയമായിരിക്കുന്നു. പെട്ടെന്നാണ് ഒരു ഇന്നോവക്കാർ കൊണ്ടുവന്ന് നിർത്തി. കമ്മീഷണർ ബോർഡ് അവൾ കണ്ടു. അതിൽ നിന്നും ഒഫീഷ്യൽ വേഷത്തിൽ തന്നെ രഞ്ജിനി വർമ്മ ഇറങ്ങി വന്നു. അവളെ തന്നെ നോക്കിയിരുന്ന മാളൂട്ടിക്ക് ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെ? അവൾ ആലോചിക്കാൻ തുടങ്ങി. തൊട്ടടുത്തായിട്ട് അതാ ഒരു ബുള്ളറ്റ് കൊണ്ടുവന്ന് നിർത്തി. നന്ദനും എത്തിക്കഴിഞ്ഞു. ഹെൽമെറ്റ് ഊരിയപ്പോൾ ആ മുഖം കണ്ടപ്പോൾ ഒന്നുകൂടി അന്തിച്ചു. നന്ദൻ ഫേമസ് ന്യൂസ് റിപ്പോർട്ടർ, അതായത് ഗ്രേറ്റ് കളക്ടർ കൂടി എത്തിക്കഴിഞ്ഞു. മൂവരും ഒന്ന് ഹഗ് ചെയ്ത് ഒക്കെയും കണ്ടൊരു ഒരാൾ അവിടെ വായും പൊളിച്ച് നിൽപ്പുണ്ട്. ആരാന്നറിയോ? നമ്മുടെ മാളൂട്ടി. ഡീ, ഗോവൻ്റെ വിളി കേട്ടവന് ഞെട്ടി അവനെ നോക്കി. വാടച്ചോക്കടി. അവൾ അന്തിച്ച് മൂവരെ നോക്കി നിൽക്കുകയാണ്. കിഷോർ നടന്ന് അവൾക്കടുത്തെത്തി. അവളെ ഇടത് കൈകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇത് എൻ്റെ പെങ്ങ, എൻ്റെ പുന്നാര പെങ്ങളൂട്ടി മാളൂട്ടി. എന്നിട്ട് ഗോപനെ നോക്കി. ആഹാ, നീയുണ്ടോ? രഞ്ജിനി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. നന്ദു വന്ന് അവൾക്ക് കയ്യും കൊടുത്തു. ഇപ്പോഴും നമ്മുടെ മാളൂട്ടിയുടെ പറന്നുപോയ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. കാരണം അവൾക്ക് പലതും ഇപ്പോഴും ഇനി കത്താനുണ്ട്. വാ, കിഷോർ മുന്നോട്ട് നടന്നു. അവിടെ ഇടത് കൈയിൽ കിഷോറും വലത് കൈയിൽ നന്ദനും പിടിച്ചിട്ടുണ്ട്. അവർക്ക് പിന്നാലെ രഞ്ജിനിയും ഗോപനും അവരൊരു എ സി സ്യൂട്ടിൽ പോയി ചെന്നിരുന്നു. എടീ, കിഷോർ അവിടെ തലക്കിട്ടൊന്ന് ഒരു കൊട്ട് കൊടുത്തു. അവൾ അന്തം വിട്ട് മൂന്ന് പേരെ നോക്കുകയാണ്. രഞ്ജിനിയും നന്ദൂസും മാളൂട്ടിയും പരസ്പരം നോക്കുകയാണ്. അവർക്കും ഇതൊരു സർപ്രൈസ് ആയിരുന്നല്ലോ. പിന്നെ പതുക്കെ എല്ലാ മുഖങ്ങളിലും ഒരു ചിരി പടർന്നു. രഞ്ജിനിയെ മാളൂട്ടിക്ക് ഇഷ്ടമായി. പക്ഷെ ഇതുവരെയും കിഷോർ ഇതാരാണെന്ന് പരിചയപ്പെടുത്തില്ല. ഇവൾ കണ്ടുപിടിക്കുമെന്ന് നോക്കട്ടെ. ഇപ്പോഴും അവിടെ കൈ കയ്യിൽ നന്ദൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. അവൾ ആ കയ്യിലേക്ക് നോക്കി. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, കിഷോറിൻ്റെയും ആദിയുടെയും പുന്നാരപ്പങ്ങൾ മാത്രമല്ല, ഈ ഏട്ടൻ്റെ കൂടി പുന്നാരപ്പെങ്ങളാണ് നീ. അവിടെ കണ്ണ് രണ്ടും നിറഞ്ഞു. അച്ചോടാ, എൻ്റെ മാളൂട്ടി കരയണ്ട കേട്ടോ. അവനവളെ തൻ്റെ തോളിലേക്ക് ചായച്ച് കിടത്തി. എന്നിട്ടും അവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ വിതുമ്പിപ്പിടഞ്ഞു. ഇത്രയും സ്നേഹം എൻ്റെ ഭഗവാനെ, എൻ്റെ ഏട്ടന്മാരെ കാത്തോളിനെ, അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അതെ, മാളൂട്ടി ഭാഗ്യമുള്ളവളാണ്. മൂന്ന് പേർ, മൂന്ന് പേരുടെയും പ്രിയപ്പെട്ട മാളൂട്ടിയാണവൾ. എന്നും അങ്ങനെ തന്നെയായിരിക്കട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക്.